Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായ ഒരു മുതിർന്ന നേതാവ് ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹം ശക്തം. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ ഒരു ലോക്സഭാംഗം പാർട്ടി മാറാനായി ബി ജെ പി ദേശീയ നേതൃത്വവുമായി ചർച്ചകൾ നടത്തുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. തിരുവനന്തപുരം എം പി ശശി തരൂരാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാനൊരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാലങ്ങളായി കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ തന്നോട് കാട്ടുന്ന അവഗണനയിൽ തരൂർ അസംതൃപ്തനാണ്. അതേസമയം പാർട്ടി മാറ്റം സംബന്ധിച്ച വാർത്തകളോട് തരൂർ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ബി ജെ പി കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് എം പിയുമായി പാർട്ടി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ നടത്തുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശശി തരൂർ പാർട്ടിയിലേക്ക് എത്തുന്നതിനെ ബി ജെ പി ദേശീയ നേതൃത്വം പൂർണ്ണമായും സ്വാഗതം ചെയ്യുമ്പോൾ കേരളത്തിലെ ചില ബി ജെ പി നേതാക്കൾക്ക് തരൂരിനോട് വലിയ താല്പര്യമില്ലെന്നും സൂചനയുണ്ട്. തരൂരിന്റെ ബി ജെ പിയിലേക്കുള്ള ചുവടുമാറ്റം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തു വന്നതിന് സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരുടെയും യോഗം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തിരുന്നു. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗത്തിന്റെ അജണ്ട ഉൾപ്പെടെയുള്ള ഒരു വിവരങ്ങളും ശശി തരൂരിന്റെ ഓഫീസിന് കോൺഗ്രസ് കേന്ദ്രങ്ങൾ നൽകിയിരുന്നുമില്ല. K P C C president മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ശശി തരൂരിനോടത്ര താല്പര്യമില്ല. തനിക്കെതിരെ മത്സരിച്ചതിനാൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും തരൂരിനെ കാര്യമായി പരിഗണിക്കുന്നില്ല. കോൺഗ്രസിൽ അഭിപ്രായങ്ങൾ ശക്തിയായി പറയുകയും തരൂരുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുകയും ചെയ്തിരുന്ന പല നേതാക്കളും കോൺഗ്രസ് വിട്ടുപോയി. ഫലത്തിൽ ഒറ്റയാനെ പോലെയാണ് കോൺഗ്രസിൽ തരൂരിന്റെ അവസ്ഥ. ഇതോടെയാണ് ബി ജെ പി നേതാക്കളുമായി പാർട്ടി മാറ്റം സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചതെന്നാണ് സൂചന. തരൂരിനെ പോലൊരു നേതാവ് പാർട്ടിയിലേക്ക് എത്തുന്നത് കേരളത്തിൽ ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി ദേശീയ നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയിക്കാനായതും തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടെങ്കിലും മികച്ച മത്സരം കാഴ്ചവെക്കാനായതും ബി ജെ പി ക്യാമ്പിൽ ആവേശവും പ്രതീക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒന്നര വർഷം കൂടി കഴിയുമ്പോൾ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തരൂരിനോളം തലപ്പൊക്കമുള്ള ഒരു നേതാവ് കൂടിയെത്തിയാൽ അത് തങ്ങൾക്ക് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാകുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടൽ. എന്നാൽ ദേശീയതലത്തിൽ പാർട്ടി ശക്തി പ്രാപിക്കുന്ന വേളയിൽ ശശി തരൂരിനെ പോലെ ജനസ്വാധീനമുള്ളൊരു നേതാവ് പാർട്ടി വിടുന്നത് ദേശീയതലത്തിലും കോൺഗ്രസിന് ദോഷം ചെയ്യും. ഇക്കാര്യം ചില നേതാക്കൾ ഹൈക്കമാൻഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സൂചന. അതേസമയം ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമായി നിലനിർത്തി പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശശി തരൂർ ശ്രമിക്കുന്നതെന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കണക്കുകൂട്ടുന്നു.